നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന സ്റ്റോക്ക് LG ബാലകൃഷ്ണ brothers limited. അതൊരു ഓട്ടോമോട്ടീവ് കമ്പോണൻറ്റ് മാനുഫാക്ചറിംഗ് ആണ്. അപ്പോൾ അവരുടെ ബിസിനസ്സിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അവരുടെ ചാർട്ടും അവരുടെ കുറച്ച് ഫൈനാൻഷ്യൽ കാര്യങ്ങളും പറയാം. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, LG electronics list ചെയ്ത് ട്രേഡ് ചെയ്തപ്പോൾ പലരും ആ സ്റ്റോക്കാണ് ഈ സ്റ്റോക്ക് എന്ന് വിചാരിച്ചിട്ട് ഇത് വാങ്ങി ഇതിൻ്റെ പ്രൈസ് കൂടി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതില്ലെങ്കിൽ പോലും ഈ സ്റ്റോക്ക് ഫൈനാൻഷ്യലി നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു കമ്പനി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ എൻ്റെ ചാർട്ട് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഞാനിവിടെ ചാർട്ട് കാണിക്കാം. ഒരു മൾട്ടി ഇയർ റെസിസ്റ്റൻസ് ലൈൻ നമുക്ക് കാണാൻ പറ്റും. 2015-ൽ വന്നിട്ടുള്ള റെസിസ്റ്റൻസ്, പിന്നെ 18-ൽ, പിന്നെ 24-ലൊക്കെ ആയിട്ട് ഒരു സിംഗിൾ ലൈനിൽ തന്നെയാണ് റെസിസ്റ്റൻസുകളെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അതായത് ഒരു 4 പ്രാവശ്യം വന്നിട്ട് അഞ്ചാമത്തെ പ്രാവശ്യം വന്നിട്ട് ഇപ്പോൾ അത് ബ്രേക്ക് ചെയ്തിട്ട് മുകളിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസിയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഓൾമോസ്റ്റ് ബ്രേക്ക് ആവുന്നതെന്ന് നമുക്ക് പറയാം. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വീക്ക്ലി ചാർട്ടാണ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഓരോ ക്യാൻഡിലുകളും ഓരോ വീക്കാണ്, അത്ര സമയം എടുത്തിട്ടാണ് ബ്രേക്ക് ഔട്ട് നടന്നത്, റീടെസ്റ്റ് ഒക്കെ എടുക്കുള്ളൂ. എന്നാൽ പോലും നമ്മൾ അറിയേണ്ടത് ഇപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് നടക്കുന്ന സമയത്ത് ആ ഒരു കമ്പനിയുടെ ഫൈനാൻഷ്യൽ അതിനെ പെർഫോമൻസ് കാര്യങ്ങൾ, ഓപ്പറേഷണൽ പെർഫോമൻസ് ഒക്കെ ആ ഒരു ബ്രേക്ക് ഔട്ടിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ നമ്മൾ അറിയണം. ഈ ഒരു സ്റ്റോക്കിൻ്റെ കാര്യത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഒരു സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഫൈനാൻഷ്യലി സ്റ്റോക്ക് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, അവരൊരു ഗ്രോത്ത് ഒക്കെ കാണിക്കുന്നുണ്ട് റീസെൻറ്റ് ഇയേഴ്സിൽ. അപ്പോൾ വാല്യുവേഷൻ നമ്മൾ നോക്കുമ്പോൾ രണ്ട് തരത്തിൽ നോക്കാം. നമുക്ക് ഈ കമ്പനിയുടെ തന്നെ ആവറേജ് വാല്യുവേഷൻ നമ്മൾ നോക്കുമ്പോൾ അതിനേക്കാളും വാല്യുവേഷൻ കുറച്ച് കൂടുതലാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പൊട്ടൻഷ്യൽ ഗ്രോത്ത് ഏരിയയിലൊന്നല്ല നിൽക്കുന്നത്. കമ്പനിയുടെ ആവറേജ് വാല്യുവേഷൻ നോക്കുമ്പോൾ വാല്യുവേഷൻ 20ഉം ആവറേജ് വാല്യുവേഷൻ താഴെ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ അത്രയും ഒരു ഇതിൽ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇത് ഈ റെസിസ്റ്റൻസിൽ ബ്രേക്ക് ചെയ്യാതെ താഴെ പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതേസമയം നമ്മൾ ഈ ഇൻഡസ്ട്രിയുടെ ആവറേജ് വാല്യുവേഷൻ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡസ്ട്രി ആവറേജ് വാല്യുവേഷൻ 30ഉം കമ്പനിയുടെ 20ഉമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ ഇൻഡസ്ട്രിയിൽ അതൊരു അണ്ടർ വാല്യൂഡ് സ്റ്റോക്കാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ ആ ഒരു സാധ്യതകൾ അവിടെ ബ്രേക്ക് ഔട്ട് നടക്കാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് സ്റ്റഡി ആയിട്ട് നടക്കുന്നത് കൊണ്ടും ആ ഒരു ബ്രേക്ക് ഔട്ടിന് സാധ്യതകളുണ്ടെന്ന് തന്നെ പറയണം. പക്ഷേ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊരു മിക്സഡ് ആയിട്ട് നമുക്ക് പറയാം, കയറാൻ കയറാതിരിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം നമ്മളിവിടെ ഒരു ഹിസ്റ്റോറിക്കൽ ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ റവന്യൂ ഗ്രോത്ത് ആണെങ്കിൽ പോലും പ്രോഫിറ്റ് ഗ്രോത്ത് ആണെങ്കിൽ പോലും പ്രൈസ് ഗ്രോത്ത് ആണെങ്കിലും പ്രൈസ് ഗ്രോത്ത് ഇത് രണ്ടിനേക്കാൾ കൂടിയാണ് ഇരിക്കുന്നത്. ഈ കൈൻഡ് ഓഫ് ഓവർ വാല്യൂഡ് ആണ്. പക്ഷേ ഇത് കയറില്ല എന്നല്ല പറയുന്നത്. ഫൈനാൻഷ്യലി നമ്മൾ നോക്കുമ്പോൾ, ഫൈനാൻഷ്യൽ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ഇതൊരു പൊട്ടൻഷ്യലി വളരെ സാധ്യത എന്നൊക്കെ പറയാൻ പറ്റില്ല. ആ ഒരു ഇപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞൊരു വീഡിയോയിലെ പോലെ ഈ ഒരു പ്രൈസ് ഗ്രോത്ത് കൂടുതലും മറ്റേത് കുറച്ച് കുറഞ്ഞുമാണ് ഇരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളൊരു കോഷൻ സ്റ്റേറ്റിലിരിക്കണം. ബ്രേക്ക് ഔട്ട് നടന്നില്ലെങ്കിൽ ചിലപ്പോൾ കാര്യമായിട്ടുള്ള ഒരു കറക്ഷനിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും നല്ല സാധ്യതയുള്ള സ്റ്റോക്ക് തന്നെയാണ്. അപ്പോൾ നോക്കി നോക്കാം.